2025 April 29-ലെ Siraj editorial. വന്യജീവി ആക്രമണം പരിഹാരം വൈകരുത്. മലയോര മേഖലയിൽ വ്യാപകമായി പ്രതിഷേധം ഉയരുകയും കോടതിയുടെ നിരന്തര ഇടപെടലുകളുണ്ടാവുകയും ചെയ്തിട്ടും വന്യജീവി ആക്രമണ പ്രതിരോധ മാർഗങ്ങൾ ഇപ്പോഴും കടലാസിലൊതുങ്ങുന്നു. പൂർവോപരി വർദ്ധിച്ചിരിക്കുകയാണ് മലയോര മേഖലയിൽ വന്യജീവി ആക്രമണം. 3 ദിവസത്തിനിടെ സംസ്ഥാനത്ത് 2 പേർക്ക് കാട്ടാന ആക്രമണത്തിൽ ജീവൻ നഷ്ടമായി. ഞായറാഴ്ച രാവിലെ കാട്ടിൽ വിറക് ശേഖരിക്കാൻ പോയ അട്ടപ്പാടി പൂതൂർ സ്വർണഗദ്ദ ഊരിലെ 60-കാരനായ കാളിയെയാണ് കാട്ടാന അടിച്ചുവീഴ്ത്തി നെഞ്ചിൽ ചവിട്ടി കൊന്നത്. വ്യാഴാഴ്ച രാത്രി മേപ്പാടി എരുമക്കൊല്ലി പൂളക്കുന്ന് ഊരക്കുന്നിലെ അറുമുഖനെ ഊരിലേക്കുള്ള നടപ്പാതയിൽ വെച്ച് കാട്ടാന കൊലപ്പെടുത്തി. അതേ ദിവസം ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുകയായിരുന്ന ഊരിലെ സജിത്ത് തലനാരിഴക്കാണ് കാട്ടാനയുടെ മുന്നിൽ നിന്ന് രക്ഷപ്പെട്ടത്. ഏപ്രിലിൽ മാത്രം കാട്ടാന ആക്രമണത്തിൽ 6 പേരാണ് സംസ്ഥാനത്ത് കൊല്ലപ്പെട്ടത്. ഏപ്രിൽ 14-ന് ചാലക്കുടി വാഴച്ചാലിൽ വനവിഭവങ്ങൾ ശേഖരിക്കാൻ കാട്ടിൽ പോയ നാലംഗ സംഘത്തിലെ അംബിക, സതീഷ്, അതിനു തൊട്ട് തലേദിവസം ആതിരപ്പള്ളിയിൽ സെബാസ്റ്റ്യൻ എന്ന യുവാവ്, ഏപ്രിൽ 1-ന് പത്തനംതിട്ട പമ്പാവാലി PRC മലയിൽ ബിജു എന്നിവരാണ് ഈ മാസം കാട്ടാനയുടെ ക്രൗര്യത്തിന് ഇരയായ മറ്റ് നാലുപേർ. വനം വകുപ്പിന്റെ കണക്ക് അനുസരിച്ച് 2019-2020-ൽ 6341 വന്യജീവി ആക്രമണങ്ങളാണ് ഉണ്ടായത്. 2022-23-ൽ ഇത് 8236 ആയും 2023-2024-ൽ 9836 ആയും വർദ്ധിച്ചു. വന്യമൃഗങ്ങളുടെ നിരന്തര ഭീഷണി മൂലം ഹൈറേഞ്ചുകളിലും വനമേഖലകളിലും ജനങ്ങൾ മരണഭീതിയിലാണ്. കർഷകർക്കും തൊഴിലാളികൾക്കും തൊഴിലിടങ്ങളിലേക്കും കുട്ടികൾക്ക് സ്കൂളുകളിലേക്കും പോകാൻ പറ്റാത്ത അവസ്ഥ. ഏതവസരത്തിലും കാട്ടാനയുടെയോ ഇതര വന്യജീവികളുടെയോ ആക്രമണം നേരിട്ടേക്കാം. വന്യജീവികളിൽ നിന്ന് സംരക്ഷണം ആവശ്യപ്പെട്ട് പലപ്പോഴും പ്രക്ഷോഭം അരങ്ങേറാറുണ്ട് മലയോര മേഖലയിൽ. മേപ്പാടി എരുമക്കൊല്ലിയിൽ അറുമുഖന്റെ മരണത്തിനു പിന്നാലെ കാട്ടാനയെ മയക്കുമരുന്ന് വെടിവച്ച് പിടികൂടണമെന്ന് ആവശ്യപ്പെട്ട് പ്രദേശവാസികൾ പ്രതിഷേധവുമായി രംഗത്തിറങ്ങുകയും കാര്യങ്ങൾ അന്വേഷിക്കാൻ സ്ഥലത്തെത്തിയ സൗത്ത് വയനാട് DFO Ajith K രാമനടക്കമുള്ള വനപാലക ഉദ്യോഗസ്ഥ സംഘത്തെ തടഞ്ഞുവെക്കുകയും ചെയ്തു.
ഏപ്രിൽ 1-ന് പത്തനംതിട്ടയിൽ ബിജു കൊല്ലപ്പെട്ടതിനെ തുടർന്നും കടുത്ത പ്രതിഷേധം അരങ്ങേറി. പത്തനംതിട്ട എംപി ആന്റോ ആന്റണിയുടെ നേതൃത്വത്തിലാണ് അന്ന് കണമല ഫോറസ്റ്റ് സ്റ്റേഷനിലേക്ക് നാട്ടുകാർ മാർച്ച് നടത്തിയത്. ബിജുവിന്റെ കുടുംബത്തിൽ ഒരാൾക്ക് ഫോറസ്റ്റ് സ്റ്റേഷനിൽ താൽക്കാലിക ജോലി, സ്ഥിരം ജോലിക്കായുള്ള ശിപാർശ, വനാതിർത്തിയിൽ കിടങ്ങ്, സൗരോർജവേലി തുടങ്ങിയ പ്രതിരോധ സംവിധാനങ്ങൾ, കുടുംബത്തിന് മതിയായ നഷ്ടപരിഹാരം തുടങ്ങിയ അധികൃതരുടെ വാഗ്ദാനങ്ങളെ തുടർന്നാണ് അന്ന് നാട്ടുകാർ പ്രക്ഷോഭം അവസാനിപ്പിച്ചത്. വന്യജീവി ആക്രമണത്തെ തുടർന്നുള്ള ദാരുണ മരണങ്ങൾ വർദ്ധിച്ചുവരുന്നതിൽ ഹൈക്കോടതിയും കടുത്ത അതൃപ്തി പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഇത്തരം സംഭവങ്ങളെക്കുറിച്ച് പതിവായി കേൾക്കേണ്ടിവരുന്നത് നിരാശാജനകമാണെന്നും ആശ്വാസവാക്കുകളോ ധനസഹായമോ മരിച്ചവരുടെ ഉറ്റവർക്കുണ്ടാകുന്ന കനത്ത നഷ്ടത്തിന് പരിഹാരമാകില്ലെന്നും ഫെബ്രുവരി 26-ന് ഹൈക്കോടതി ഉണർത്തി. പട്ടികജാതി ഫണ്ട് ഉപയോഗിച്ച് സംരക്ഷണ ഭിത്തികൾ നിർമ്മിക്കാൻ ഭരണാനുമതി ലഭിച്ചിട്ടും പദ്ധതി മുന്നോട്ടു പോയില്ലെന്നും കോടതികളുടെ വിവിധ നിർദ്ദേശങ്ങളും സർക്കാരിന്റെ മാർഗനിർദ്ദേശങ്ങളും പ്രാവർത്തികമായില്ലെന്നും കോടതി കുറ്റപ്പെടുത്തി. വനാതിർത്തികളിൽ വൈദ്യുതി വേലിയടക്കമുള്ളവ എത്രയും വേഗം സ്ഥാപിക്കണമെന്ന് 2022 സെപ്റ്റംബറിൽ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് നിർദ്ദേശം നൽകിയിരുന്നു. ഉത്തരവിനു ശേഷം എടുത്ത നടപടികളെക്കുറിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ ചീഫ് സെക്രട്ടറിക്ക് നിർദ്ദേശവും നൽകി. വന്യമൃഗശല്യം കൂടുതലുള്ള പ്രദേശങ്ങളിൽ ജനങ്ങൾക്ക് പരാതികളും നിർദ്ദേശങ്ങളും അറിയിക്കാൻ ലീഗൽ സർവീസ് അതോറിറ്റി സർവേ നടത്തണമെന്നാവശ്യപ്പെടുകയും ചെയ്തു. ഇക്കാര്യത്തിൽ പക്ഷേ ഫലപ്രദമായ നടപടികളുണ്ടായില്ല. കാടുകളുടെ വിസ്തൃതി കുറഞ്ഞതും വന്യമൃഗ സംരക്ഷണ പദ്ധതികളെ തുടർന്ന് മൃഗങ്ങളുടെ എണ്ണം പെരുകിയതും വനങ്ങളിലെ ജലലഭ്യത കുറഞ്ഞതുമാണ് ജനജീവിത മേഖലകളിലേക്കുള്ള വന്യജീവികളുടെ ഇറക്കത്തിന് കാരണമായി വിലയിരുത്തപ്പെടുന്നത്. പ്രശ്നപരിഹാരത്തിന് വനംവകുപ്പ് 10-ഇന പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ട്. വനമേഖലയിലെ റോഡുകൾക്ക് ഇരുവശവുമുള്ള അടിക്കാടുകൾ നീക്കുക, ആനത്താരകളിലും ഹോട്ട്സ്പോട്ടുകളായ പഞ്ചായത്തുകളിലും നിരീക്ഷണവും മുന്നറിയിപ്പും നൽകുക, ഇത് ശക്തമാക്കുക, വനപ്രദേശത്ത് മൃഗങ്ങൾക്ക് വെള്ളം ഉറപ്പാക്കുക, റാപ്പിഡ് ആക്ഷൻ ടീമുകളിലേക്ക് കൂടുതൽ ഉദ്യോഗസ്ഥരെ നിയമിക്കുക, അവർക്ക് മെച്ചപ്പെട്ട വാഹനങ്ങളും ആയുധങ്ങളും വാർത്താവിനിമയ ഉപകരണങ്ങളും ലഭ്യമാക്കുക, വനമേഖലയ്ക്ക് പുറത്ത് താമസിക്കാൻ സന്നദ്ധരായ ആദിവാസി കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കുക തുടങ്ങിയവയാണ് പദ്ധതികൾ. ദുരന്ത നിവാരണ അതോറിറ്റി, വനംവകുപ്പ്, ആരോഗ്യവകുപ്പ്, PRD എന്നിവരുടെ പ്രതിനിധികൾ അടങ്ങിയ സെന്ററുകൾ സ്ഥാപിക്കുകയും വേണം. ഫണ്ടിന്റെ അഭാവവും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥ മേധാവികളുടെ ഉദാസീനതയുമാണ് ഇവ പ്രാവർത്തികമാക്കുന്നതിനുള്ള തടസ്സമെന്നാണ് അറിയുന്നത്. ഗുരുതരമായ ഒരു പ്രശ്നത്തിൽ ഫണ്ടിന്റെ അഭാവം പറഞ്ഞ് പദ്ധതി നീട്ടിക്കൊണ്ടുപോകുന്നത് ന്യായീകരിക്കാവതല്ല. ഏതുവിധേനയും ഫണ്ട് ലഭ്യമാക്കി പദ്ധതി ഉടനടി നടപ്പാക്കേണ്ടതുണ്ട്.